അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ അറിയുക എന്ന വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതറിയുവാനുള്ള യാത്രയിലാണ് നാം. അഞ്ചു ക്ലാസ്സുകൾ നാം ഈ വിഷയത്തിൽ സംസാരിച്ചു. അവനെ അവനെ കൃത്യമായി ശരിയായ വിധത്തിൽ അറിഞ്ഞ് ബോധ്യപ്പെടാനാണ് അവൻ അവൻ്റെ നാമങ്ങൾ നമുക്ക് അറിയിച്ചു തന്നത്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട വിശിഷ്ടമായ രണ്ട് നാമങ്ങൾ റബ്ബ്, ഖാലിഖ്. ഈ രണ്ട് നാമങ്ങളെ കൃത്യമായി ബോധ്യപ്പെടണം, അറിയണം എന്നാണ് നാം പറഞ്ഞു വച്ചത്. നമ്മുടെ വളർന്നു വന്ന ജീവിത സാഹചര്യത്തിൽ നമുക്ക് പരിചയമുള്ള ഒരു സ്രഷ്ടാവ്, ഒരു റബ്ബ്, വളർത്തി സംരക്ഷിച്ചു പോരുന്നവൻ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് അറിയിച്ചു തന്ന അവനെപ്പറ്റിയുള്ള അറിവ്, വിശുദ്ധ ഖുർആനിൽ നിന്ന് ലഭിക്കേണ്ട അറിവ്, അതാണ് നമുക്ക് ഈമാനായി മാറേണ്ടത്. നമുക്ക് ചെറുപ്പം മുതൽക്കേ കിട്ടിപ്പോന്ന ചില ഡാറ്റകളിൽ അള്ളാഹുവിനെ അവൻ ഖാലിഖാണ്, അവൻ മാത്രമാണ് ഖാലിഖ്, അവനാണ് എല്ലാം സൃഷ്ടിച്ചത് എന്ന വിഷയത്തിലും അള്ളാഹുവാണ് എല്ലാത്തിനെയും വളർത്തി സംരക്ഷിച്ചു പരിപാലിച്ചു പോരുന്നവൻ, അവനല്ലാതെ ആരുമില്ല എന്ന ഈ വിഷയ ഈ വിഷയത്തിലും എന്തെങ്കിലും സംശയത്തിലാണോ, ഏതെങ്കിലും എന്തെങ്കിലും ചെറിയ ഒരു റൈബ് നമ്മുടെ ഉള്ളിൽ നാം പരിശോധിച്ച് നോക്കിയാൽ ലഭിക്കുന്നുണ്ടോ? ഈ സൃഷ്ടി ലോകത്ത് ഉള്ള എല്ലാത്തിനെ പറ്റിയും അന്വേഷിക്കുകയും ചോദിക്കുകയും ചെയ്തിരുന്നൊരു കുട്ടിക്കാലം നമുക്കൊക്കെ കഴിഞ്ഞുപോയി. ഇന്ന് നമ്മുടെ കുട്ടികളും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ, മുന്നിൽ കാണുന്നതും കേൾക്കുന്നതുമായ എല്ലാത്തിനെ പറ്റിയും അവർക്കറിയണം. നമ്മളും അറിയാൻ ശ്രമിച്ചിരുന്നു. ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നാം ആ അന്വേഷണം, ആ ജിജ്ഞാസ നമ്മിൽ നിന്ന് അസ്തമിച്ചു പോവുകയാണ് ചെയ്തത്. ചെറിയ കുട്ടികളിൽ ഇപ്പോഴും എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം, എല്ലാത്തിനെ പറ്റിയും അവർ ചോദിച്ചു കൊണ്ടിരിക്കും. ആകാശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനം അൽ കണ്ട് അത്ഭുതത്തോടു കൂടെ അവർ ചോദിക്കും, ആരാണ് അതുണ്ടാക്കിയത്? ആരാണ് അതിനെ പറത്തുന്നത്?
അതേ ചോദ്യം തന്നെ കാർമേഘങ്ങൾ ആകാശത്ത് സഞ്ചരിക്കുമ്പോഴും അവൻ ചോദിക്കുന്നു, ആരാണ് മേഘങ്ങളെ ഉണ്ടാക്കിയത്? ആരാണതിനെ സഞ്ചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളെ പറ്റിയും റോട്ടിലൂടെ ഓടുന്ന വാഹനങ്ങളെപ്പറ്റി അവൻ ചോദിക്കും, അതാരാണ് ഉണ്ടാക്കിയത്? അതെങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? അതിൽ നിന്നെങ്ങനെയാണ് പുക വരുന്നത്? അതേപോലെ തന്നെ ചുറ്റുവട്ടത്തും പറന്നുകൊണ്ടിരിക്കുന്ന പൂമ്പാറ്റകൾ, പൂത്തുമ്പികൾ, പൂക്കൾ, ചെടികൾ, മരങ്ങൾ, ഇതിനെപ്പറ്റിയും ഒക്കെ അവൻ ചോദിക്കുന്നു, ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? ആരാണിതൊക്കെ ഉണ്ടാക്കിയത്? എങ്ങനെ ഇതുണ്ടായി എന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ചിലതിന് നമ്മൾ മറുപടി പറയും, അതൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്. ആകാശത്ത് പറന്നു പോകുന്ന ആ വിമാനം കാണുമ്പോൾ അതാരാണ് എന്ന് ചോദിച്ച് അത് ഉണ്ടാക്കി അത് അതൊക്കെ മനുഷ്യന്മാർ ഉണ്ടാക്കിയതാണ്, വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരുണ്ടാക്കിയതാണ്, മനുഷ്യന്മാർ കണ്ടുപിടിച്ചതാണ് എന്ന് നമ്മൾ മറുപടി പറയും. അതേപോലെ സഞ്ചരിക്കുന്ന മേഘങ്ങൾ അത് അള്ളാഹുവാണ് എന്നും പറയും. ആകാശത്ത് പറക്കുന്ന പറവകൾ അത് അള്ളാഹു ഉണ്ടാക്കിയതാണ്. സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന ബോട്ട് അത് മനുഷ്യരുണ്ടാക്കിയതാണ്. ഇങ്ങനെ മനുഷ്യരുണ്ടാക്കിയതും അള്ളാഹ് ഉണ്ടാക്കിയതുമായ രണ്ടു തരം സൃഷ്ടിപ്പുകളുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വിശുദ്ധ ഖുർആനിലൂടെ സൂറത്ത് സുമറിലൂടെ വല്ലാഹു അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അള്ളാഹു ഖാലിഖു കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും വസ്തുക്കളുടെയും സൃഷ്ടാവ് അള്ളാഹുവാണ്. അവനല്ലാതെ ഒരാളും ഒന്നും സൃഷ്ടിക്കുന്നില്ല എന്ന് അള്ളാഹു ഉണർത്തുകയാണ്. രണ്ടു തരം വസ്തുക്കളാണല്ലോ ഈ പ്രപഞ്ചത്തിൽ നമുക്ക് അനുഭവബോധ്യമായിരിക്കുന്നത്. ഒന്ന് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കളൊക്കെ, നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള വസ്തുക്കൾ. രണ്ടാമത്തത് നമുക്ക് കാണാൻ കഴിയാ കഴിയാത്ത എനർജി, ഊർജം എന്ന് നമ്മൾ പറയുന്ന ആ ആ സംഗതി, കാറ്റ്, വെളിച്ചം, ചൂട്, തണുപ്പ് തുടങ്ങിയുള്ള ഈ രൂപമില്ലാത്ത എന്നാൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ഈ എനർജികൾ. ഇങ്ങനെ എന്തൊക്കെയുണ്ടോ, ഇടി മിന്നൽ മുതൽക്ക് കാറ്റ് അടിക്കുന്നത് മുതൽക്ക് ഈ ഭൂമിയിൽ കാണുന്ന മലകളും ചെടികളും പർവ്വതങ്ങളുമൊക്കെ എല്ലാം സർവ്വതും അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്. അവൻ സൃഷ്ടിച്ചതല്ലാത്തതൊന്നുമില്ല. അലാ ലഹുൽ ഖൽഖു വൽ അംറു. ഖുർആൻ ചോദിക്കുന്നു, അറിയില്ലേ, നിങ്ങൾ ബോധ്യപ്പെട്ടിട്ടില്ലേ, അവനു തന്നെയാണ് ഖൽഖും അംറും, എല്ലാം സൃഷ്ടിക്കലും എല്ലാത്തിനും ഉള്ള കൽപ്പന നൽകലും.
എന്തുണ്ടാകണം? കുൻ, ഉണ്ടാവുക എന്ന് അള്ളാഹു പറഞ്ഞെങ്കിലേ ഉണ്ടാകൂ. അലാ ലഹുൽ ഖൽഖു വൽ അംറു, അവനാണ് എല്ലാ ഖൽഖും, എല്ലാ സൃഷ്ടിപ്പും അവൻ അവനാണ് സൃഷ്ടിക്കുന്നത്. അവൻ്റെ കൽപ്പന പ്രകാരമാണ് ഉണ്ടാകുന്നത്. അവൻ്റെ ഇതിനോടുകൂടെ അനുമതിയോടുകൂടെയാണ് എല്ലാം സംഭവിക്കുന്നത്. തബാറക്കല്ലാ, അള്ളാഹു എത്ര എത്ര അനുഗ്രഹീതനാണ്. ഈ കാണുന്നതൊക്കെ അവനാണ് ഉണ്ടാക്കിയത്, അവൻ്റെ കൽപ്പനയാണ് എങ്കിൽ എത്ര അനുഗ്രഹീതനാണ് അവൻ. റബ്ബുൽ ആലമീൻ, ഈ ലോകത്തിൻ്റെ ആകമാനമുള്ള റബ്ബ് എന്ന് സൂറത്ത് അറാഫിൽ ഏഴാമത്തെ അധ്യായമാണ് സൂറത്ത് അറാഫ്, അത് അമ്പത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നു. അങ്ങനെയുള്ള അള്ളാഹു മാത്രമാണ് സ്രഷ്ടാവ് എന്നതിൽ ഒരു നേരിയ സംശയം, അള്ളാഹുവാണ് എല്ലാത്തിനെയും വളർത്തി സംരക്ഷിച്ചു പരിപാലിക്കുന്നത് എന്നതിൽ എന്തെങ്കിലും ഒരു നേരിയ സംശയം ഉള്ളിൽ കിടക്കുന്നുവെങ്കിൽ നമ്മുടെ വിശ്വാസം പൂർണ്ണമല്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ വേണ്ട വിധത്തിൽ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ആ വിശ്വാസം കൃത്യമായ രൂപത്തിലാവുകയില്ല. അല്ലെങ്കിലും ഈ വളർന്നു വരുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് കിട്ടിയ ഈ ഡാറ്റകളുണ്ടല്ലോ, ഈ വിവരങ്ങളുണ്ടല്ലോ, അതിൽ നിന്ന് സത്യത്തിൽ ബോധ്യപ്പെട്ടതെന്തായിരിക്കും? മനുഷ്യന്മാർ സൃഷ്ടിച്ചതാണ് വലിയതായിട്ടവർക്ക് അനുഭവപ്പെടുന്നത്. മനുഷ്യൻ സൃഷ്ടിച്ചു എന്നത് വിമാനം, അതേപോലെ തന്നെ ട്രെയിന്, തീവണ്ടി, ബസ്സുകൾ, കാറുകൾ, വലിയ വലിയ വാഹനങ്ങൾ, ഇതൊക്കെ ഇതൊക്കെ വലിയ വലിയ മനുഷ്യന്മാരാൽ നിർമ്മിക്കപ്പെട്ട വലിയ സംഗതികൾ എന്നത് കയറി നിൽക്കുമ്പോൾ, ഉയർന്നു നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അള്ളാഹുവാണ് സ്രഷ്ടാവ് എന്നത് ബോധ്യപ്പെടുന്നുണ്ടോ? ഈ ഒരു സംശയം തീർന്നിട്ടുണ്ടോ? കുഞ്ഞുനാളിൽ ചിന്ത ഉറക്കാത്ത കാലത്ത് അതങ്ങനെ പറഞ്ഞു കേട്ടു പോന്നു. ഇനി ബോധ്യം വന്ന, ചിന്തിക്കാൻ കഴിയുന്ന, അടുത്ത ഹൃദയം കൊണ്ട് ഉറ്റാലോചിക്കുവാനുള്ള സമയമായ നമ്മളും ഇതിനെപ്പറ്റി തുറന്നെന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ സംശയങ്ങൾ നമുക്ക് തീർന്ന് കിട്ടിയിട്ടുണ്ടോ? ഇതൊരു ചോദ്യമല്ലേ? ഇവിടെ അള്ളയല്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും എന്തെങ്കിലും സൃഷ്ടിക്കുന്നുണ്ടോ? നമുക്ക് ഒരു ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ നമുക്കൊക്കെ പരിചയമുള്ള ഒന്നാണ് വെള്ളം. വെള്ളം അള്ളാഹു സൃഷ്ടിച്ചതാണ്. അവൻ്റെ ആദ്യ സൃഷ്ടികളിൽപ്പെട്ട ഒന്നാണ് വെള്ളം.
മനുഷ്യനൊക്കെ സൃഷ്ടിക്കും, മനുഷ്യനെ എല്ലാം ഉണ്ടാക്കും ഭൂമിയിൽ സൃഷ്ടിക്കുന്നതിന് മുമ്പേ അള്ളാഹു വെള്ളം സൃഷ്ടിച്ചിട്ടുണ്ട്. മനുഷ്യനെ മാത്രമല്ല സർവ്വ ജീവജാലങ്ങളും ഈ വെള്ളത്തിൽ നിന്നാണ് പിന്നെ അള്ളാഹു ഉണ്ടാക്കുന്നത്. ജീവന്റെ തുടിപ്പ് വെള്ളത്തിൽ നിന്നാണ് അള്ളാഹു തുടങ്ങുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം സൂറത്തു അംബിയയിലൂടെ വിശദീകരിക്കുന്നു. മുപ്പതാമത്തെ സൂക്തം. വജഅൽനാ മിനൽ മാഇ കുല്ല ഷൈഇൻ ഹയ്യ്. വജഅൽനാ നാമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, മിനൽ മാഇ വെള്ളത്തിൽ നിന്ന്, കുല്ല ഷൈഇൻ എല്ലാ ഹയ്യിനെയും, എല്ലാ ജീവൻ ജീവന്റെ തുടിപ്പ് തുടങ്ങുന്നത് വെള്ളത്തിൽ നിന്നാണ്. വെള്ളത്തിൽ നിന്നാണ് ജീവനെ അള്ളാഹു രൂപപ്പെടുത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അറിയാവുന്ന അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണല്ലോ വെള്ളം. ഇനി നമ്മൾ നാം ആ വെള്ളത്തിനെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളെന്ത നമ്മളെന്തെങ്കിലും സ്വന്തമായി സൃഷ്ടിക്കുന്നുണ്ടോ? അതാണല്ലോ ഒരു ചോദ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളം വെള്ളത്തിനൊരു സ്വഭാവം വെച്ചിട്ടുണ്ട്, വെള്ളത്തിന് ഖദർ വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. അതാണ് നാം ആദ്യം ഈ ഖദറിനെ പറ്റിയാണ് കഴിഞ്ഞ നാലാം അഞ്ചാമത്തെ ക്ലാസ്സിൽ കൃത്യമായി അവസാനത്തിൽ ഒരു ഹദീസിലൂടെ ബോധ്യപ്പെടുത്തിയത്. കതബ മഖാദീറൽ ഖൽഖി, എല്ലാ സൃഷ്ടിപ്പിൻ്റെയും വ്യവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻകൂട്ടി സൃഷ്ടിക്കുന്നതിന് മുമ്പേ എഴുതി വെച്ചു. ഹത്താ തഖൂമസ്സാഅ, അന്ത്യദിനം വരുന്നത് വരെ എന്തൊരു പുൽക്കൊടി പോലും ഉണ്ടാകുന്നുവോ, എന്തൊരു സംഗതി ഈ ഭൂമിയിൽ കാണുന്നതായിട്ടുണ്ടോ, അതിൻ്റെ എല്ലാത്തിൻ്റെയും ഖദറുകൾ. ഇനി മനുഷ്യൻ സൃഷ്ടി മനുഷ്യൻ്റെ കൈകളാൽ ഉണ്ടാകുന്നു എന്ന് പറയുന്ന എന്തൊക്കെ അത്ഭുതങ്ങളുണ്ടാകാം. അങ്ങനെ ഒക്കെയുള്ള ഭൂമിയിലെ എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെയും വ്യവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാകുന്ന ഒരു സൃഷ്ടി ഒരു സൃഷ്ടിപ്പിൻ്റെ വ്യവസ്ഥ അള്ളാഹു മുൻകൂട്ടി എല്ലാത്തിൻ്റെയും എഴുതി വെച്ചു. അങ്ങനെ വെള്ളത്തിൻ്റെ ഒരു ഒരു ഖദറാണ്, ഒരു വ്യവസ്ഥയാണ് എച്ച് ടു ഒ നമ്മൾ പറയുന്ന കുട്ടികൾക്കൊക്കെ അറിയാം. രണ്ട് ഹൈഡ്രജൻ്റെ ആറ്റവും ഒരു ഓക്സിജൻ്റെ ആറ്റവും ആറ്റവും കൂടി ചേർന്ന് ഒരു വെള്ളത്തിൻ്റെ കണിക സൃഷ്ടിക്കപ്പെടുന്നു. ഇതാണ് വെള്ളം. രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടി ചേർന്നിട്ടില്ലെങ്കിൽ വെള്ളമുണ്ടാകുന്നതല്ല. അത് അള്ളാഹു വെച്ച വ്യവസ്ഥ. അങ്ങനെ വെള്ളമുണ്ടായി. ഇനി ആ വെള്ളത്തിന് തന്നെ ഒരു സ്വഭാവം അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചു. അതെന്താണ്? അത് തിളക്കും.
അത് ഉറക്കും, ഐസായി മാറും. നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ തിളപ്പിച്ചാൽ അത് തിള ചൂടാക്കിയാൽ അത് തിളക്കും. നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചൂടാക്കിയിട്ട് അത് ഐസാകട്ടെ എന്ന് പറഞ്ഞാൽ നടക്കില്ല. അള്ളാഹുവിൻ്റെ വ്യവസ്ഥ ലംഘിക്കാനാവില്ല. പൂജ്യം ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് അത് തണുത്തുറയുന്നത്. പൂജ്യം ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ അത് തിളക്കട്ടെ എന്ന് പറഞ്ഞാൽ നടക്കില്ല. ലാ തബ്ദീല ലി ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മാറ്റം വരുത്താൻ ഒരാൾക്കും കഴിയില്ല. ആ ഒരു വ്യവസ്ഥ വെച്ചത് കൊണ്ടാണ് വെള്ളം തുള തിളക്കുന്നതും ഐസായി മാറുകയും ചെയ്യുന്നത്. അതേ വെള്ളത്തിന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ മറ്റൊരു സ്വഭാവമാണ് അതിൻ്റെ തന്മാത്രകളുടെ പ്രത്യേകത, ചലിക്കുന്നതായി തീരുക എന്നത്. അതുകൊണ്ട് തന്നെ അതിൽ പലതും ലയിക്കും, പദാർത്ഥങ്ങൾ ലയിക്കും. പഞ്ചസാര ചേർത്താൽ മധുരമുള്ളതാകും. അത് ലയിക്കുന്നതായതുകൊണ്ട് ആ പ്രകൃതം അതിൻ്റെ തന്മാത്രകൾക്ക് അള്ളാഹു വെച്ചതുകൊണ്ട്, ആ വ്യവസ്ഥ അള്ളാഹു മുൻകൂട്ടി തന്നെ വെച്ചതുകൊണ്ട്, ആ വ്യവസ്ഥ പ്രകാരം അവൻ സൃഷ്ടിച്ചതുകൊണ്ട്. അപ്പോൾ അതിലേക്ക് അല്പം ചായ ഇട്ടാൽ അത് ചായയുടെ കളറാകും. അതിലേക്ക് പഞ്ചസാര ചേർത്താൽ അതിന് ടേസ്റ്റ് മധുരമായി തീരും. അതിലേക്ക് അല്പം പാലാണ് ഒഴിച്ചത്, ആ പാലിൻ്റെ നിറമായി മാറും. ഇതെല്ലാം വെള്ളത്തിനെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് വെച്ച വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ മറികടക്കാൻ ഒരാൾക്കും കഴിയില്ല. എന്നിട്ട് നമുക്ക് ഒരു മനുഷ്യന് അവകാശപ്പെടാൻ പറ്റുമോ ഞാനാണ് ചായ ഉണ്ടാക്കിയത് എന്ന്? ചായയായി മാറാനുള്ള വ്യവസ്ഥയും അതിന് അള്ളാഹുവിൻ്റെ അനുമതിയും, ഏതൊരു സംഗതിയും ആ വ്യവസ്ഥ ഒത്താൽ അള്ളാഹുവിൻ്റെ ഇതിനു കൂടെ വരും. അനുമതി നൽകുമ്പോൾ അതതായി മാറും. കുൻ ഫയകൂൻ, ഉണ്ടാവുക, അപ്പോൾ അതുണ്ടാവുന്നു. ഇങ്ങനെ ഉണ്ടാകുന്നതല്ലാത്ത മനുഷ്യനാൽ സൃഷ്ടിക്കപ്പെട്ട, മനുഷ്യൻ സൃഷ്ടിച്ച എന്തെങ്കിലും ഒന്ന് ആകാശത്ത് നോക്കിയാൽ, ഭൂമിയിൽ നോക്കിയാൽ, അവൻ്റെ ശരീരത്തിൽ നോക്കിയാൽ, അവൻ ഉപയോഗിക്കുന്ന വസ്തുക്കളെ നോക്കിയാൽ, ഏതെങ്കിലും ഒന്ന് അവൻ സൃഷ്ടിച്ചു എന്ന് പറയാൻ എന്തെങ്കിലും ഒന്നുകൂടെ ഇതിൻ്റെ തെളിവിലേക്ക് നോക്കൂ. തിളക്കൽ ആരുടെ സൃഷ്ടി? തണുക്കൽ ആരുടെ സൃഷ്ടി? ലയിക്കൽ ആരുടെ സൃഷ്ടി? ഇതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് മാത്രമാണ്. ഒരാൾക്കും ഒരു കൈകടത്തലും ഒരു ബന്ധവും അതിലില്ല. അലാ ലഹുൽ ഖൽഖു വൽ അംറു, അതാണ് പറഞ്ഞത്. അവനു തന്നെയാണ് സൃഷ്ടിപ്പും അവർ തന്നെയാണ് അമ്രും അതിനു വേണ്ട കൽപ്പന നൽകലും. വല്ലാഹു ഖലഖക്കും വമാ തഅമലൂൻ. വിശുദ്ധ ഖുർആൻ അസ്വാഫാത്ത് തൊണ്ണൂറ്റിയാറാമത്തെ വചനം.
അള്ളാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചത്. വമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനാൽ സംഭവിക്കുന്നത് അതും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ്. വ അന്നഹു ഹുവ അൽഹക വ അബ്ക, അവൻ തന്നെയാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നത്. നമ്മൾ അവകാശപ്പെടും ഞാൻ ചിരിക്കുകയാണ്. ചിരിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടുമ്പോൾ ആ ആ സന്ദർഭത്തിൽ തൻ്റെ മുഖപേശികളിലേക്ക് തലച്ചോറിൽ നിന്ന് മെസ്സേജുകൾ മെസ്സേജുകൾ വരുത്തുന്നതാര്? അതിന് മെസ്സേജുകൾ വരുമ്പോൾ അതിന് സങ്കോച വികാസങ്ങൾ ഉള്ള അവസ്ഥ വെച്ചതാര്? അതൊരു ചിരിയായി മാറുന്നതെങ്ങനെ? വഅന്നഹു ഹുവ അദ്ഹക, അവനാണ് നിന്നെ ചിരിപ്പിക്കുന്നത്, വ അബ്ക, നിന്നെ കരയിപ്പിക്കുന്നത്. ഇങ്ങനെ നമ്മുടെ കൈകളാൽ സംഭവിക്കുന്നതും അല്ലാത്തതുമായ സർവ്വതും അള്ളാഹുവിൻ്റേത് മാത്രമാണ്. എല്ലാത്തിൻ്റെയും സൃഷ്ടിപ്പും സംരക്ഷണവും അതിൻ്റെ നിലനിൽപ്പും വളർത്തി സം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതും അള്ളാഹു മാത്രമാണ് എന്ന വിശ്വാസത്തിലേക്ക് നമുക്ക് ദൃഢബോധ്യത്തോടുകൂടെ എത്താൻ കഴിയണം. അസ്ബാബുകളിലേക്ക്, അതിന് കാരണക്കാരനായ ഒരു വസ്തുവിലേക്ക് സൃഷ്ടിപ്പിനെ ചേർത്തിയാൽ അതിൻ്റെ പേരാണ് ഷിർക്ക് എന്ന് പറയുന്നത്. അസ്ബാബുകൾ അള്ളാഹു വെച്ച കാര്യകാരണങ്ങളാണ്. ആ കാര്യകാരണങ്ങൾ മുഖേനയാണ് അള്ളാഹു സൃഷ്ടിപ്പ് സംഭവിപ്പിക്കുന്നത്. അതിനുള്ള അറിവാണ് മനുഷ്യന് നൽകിയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സംഗതിയെ, ഒരു അസ്ബാബിനെ സൃഷ്ടാവായി കാണുന്നത് ഷിർക്കിൻ്റെ ഭാഗത്തിലേക്ക്, അള്ളാഹുവിൻ്റെ പകരക്കാരെ വെക്കുന്നതായി മാറും. അതുകൊണ്ട് കൃത്യമായ ബോധ്യത്തോടു കൂടെ സൃഷ്ടിപ്പിനെ പറ്റി കാണുന്ന എല്ലാം, അപ്പോഴേ അള്ളാഹുവിനെ പറ്റിയുള്ള മതിപ്പ് വില നമുക്ക്. മറ്റത് അള്ളയല്ല, നമ്മളാണ് വലിയ ആൾക്കാർ, ഞാനാണ് ആഹാരം കൊടുക്കുന്നവന്, ഞാനാ എൻ്റെ മക്കളെ വളർത്തുന്നത് എന്ന അഹങ്കാരത്തിൻ്റെ ധ്വനിയിലേക്ക് അള്ളാഹുവിലേക്ക് ഷിർക്ക് പോലും എത്താവുന്ന വചന ഒരു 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 വാക്കായി മാറുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ യഥാവിധി മനസ്സിലാക്കുവാനും ബോധ്യപ്പെടാനുമുള്ള അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഈ മഹത്തായ ദൗത്യം യാത്ര അള്ളാഹു വിജയിപ്പിച്ച് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ.